കലൂർ സ്റ്റേഡിയത്തിലെ നവീകരണവുമായി ബന്ധപ്പെട്ട് ജി സി ഡി എക്ക് കത്ത് നൽകി ഹൈബി ഈഡൻ എം പി. നവീകരണ പദ്ധതിയുടെ നിലവിലെ സമയക്രമവും വ്യാപ്തിയും എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്ത്. നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഷെയ്ഡി ഡീൽ നടന്നിട്ടുണ്ട്. മറുപടി നൽകാൻ കായിക മന്ത്രിക്കും സർക്കാരിനും ഉത്തരവാദിത്തമുണ്ടെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ഈ ഒരു ജി സി ഡി എക്കാണ് ഇപ്പോൾ ഹൈബി ഈഡൻ എം പി കത്ത് നൽകിയിരിക്കുന്നത്. ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകണം അല്ലെങ്കിൽ വ്യക്തമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജി സി ഡി എക്ക് കത്ത് നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വ്യക്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ജി സി ഡി എക്ക് ഹൈബി ഈഡൻ ഇതുമായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന നവീകരണ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് കത്ത് നൽകുന്ന ഒരു കാര്യമുണ്ടായിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ നവീകരണവും പരിപാടികളുടെ ആതിഥേയത്വവും സംബന്ധിച്ച കാര്യങ്ങൾ അറിയണമെന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു കത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ സ്പോർട്സ് കേരള ഫൗണ്ടേഷന് നവീകരണ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ളൊരു കാര്യം ഈ ഒരു കത്തിൽ വ്യക്ത വ്യക്തമാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു നവീകരണ പദ്ധതിയുടെ നിലവിലെ സമയക്രമങ്ങളും വ്യാപ്തിയും ഭാവിയിലെ കായിക സാംസ്കാരിക പരിപാടികൾക്കൊക്കെ തന്നെ ഈ ഒരു ഈ ഒരു സ്റ്റേഡിയം ഗുണം ചെയ്യുമോ എന്നുള്ള ഒരു കാര്യം അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേഡിയം പരിസരത്തെ മരങ്ങളൊക്കെ മുറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണോ, ആവശ്യമായ നടപടിക്രമങ്ങൾ ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം കത്തിൽ ഹൈബി ഈഡൻ ചോദിച്ചിട്ടുണ്ട്. ഫിഫയുടെ അംഗീകാരം പ്രതീക്ഷിച്ച സമയപരിധിക്കുള്ളിൽ യാഥാ യാഥാർത്ഥ്യമാകുന്നില്ലെങ്കിൽ ഒരു അടിയന്തര പദ്ധതി നിലവിലുണ്ടോ? അതായത് മെസ്സി അടക്കം മെസ്സിയും ടീമും ഈ നവംബറിൽ എത്തുമെന്നുള്ള ഒരു കാര്യമാണ് സ്പോൺസർ അടക്കമുള്ളവർ ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് അത് ഈ ഈ വിൻഡോയിൽ പറ്റില്ല, അടുത്ത വിൻഡോയിൽ നോക്കാം, അല്ലെങ്കിൽ അടുത്ത വിൻഡോയിൽ വരും എന്നുള്ള ഒരു കാര്യമാണ് സ്പോൺസർ ഉന്നയിച്ചത്. അടുത്ത വിൻഡോ എന്ന് പറയുന്നത് മാർച്ചിലാണ്. അപ്പോൾ ഈ മാർച്ചിൽ ഇത് യാഥാർത്ഥ്യമായില്ലെങ്കിൽ എന്ത് ഏത് തരത്തിലായിരിക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ? കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് എഴുപത് കോടിയോളം രൂപ മുടക്കി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് സ്പോൺസർ ആൻഡ് ഓഗസ്റ്റിൻ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സിയും ടീമും വരുന്ന കാര്യം നടന്നില്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു കാര്യമടക്കം ഹൈബി ഈഡൻ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം നടക്കാത്ത സാഹചര്യത്തിൽ സ്പോൺസർക്ക് സ്റ്റേഡിയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള
ശരി വിജിത, ഇപ്പോൾ ഹൈബി ഈഡന്റെ ഒരു പ്രതികരണം വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് വിജിതയിലേക്ക് മടങ്ങിയെത്താം.
മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കായിക കേരളത്തിന് വലിയ താല്പര്യമുണ്ട്. ഒരു ഷെയ്ഡി ഡീൽ ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുക. മെസ്സി വരുന്നു എന്ന് പറഞ്ഞ് കുറേ നാളായി ചർച്ച നടക്കുന്നു. എല്ലാ ആളുകളും അതിനനുകൂലമായിരുന്നു, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ. ഒടുവിൽ മെസ്സി വരുന്നില്ല എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. മെസ്സിയുടെ അർജന്റീനിയൻ ഫുട്ബോൾ ക്ലബിന്റെ ടീം വരുമ്പോൾ ഇതിന് പാലിക്കേണ്ട ഒരു പ്രോട്ടോക്കോളുകളും പാലിച്ചിട്ടില്ല. ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
യഥാർത്ഥത്തിൽ സർക്കാരിന്റെ റോൾ എന്താണ് ഇതിൽ? സർക്കാർ എന്താണ് ഇതിൽ ചെയ്തിട്ടുള്ളത്? ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? മെസ്സി വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇനി സ്റ്റേഡിയത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ?
വിജിത, ഈ ഒരു ഹൈബി ഈഡന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഈ ഒരു മെസ്സി മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു ഷെയ്ഡി ഡീൽ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തമല്ലാത്ത ഒരു ഡീലാണ് ഈ ഒരു വിഷയത്തിൽ വ്യക്തത വരാത്ത ഒരു ഡീലാണ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഈ ഒരു സംഭവത്തിൽ വ്യക്തത വരുത്തണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു കത്ത് നൽകിയിരിക്കുന്നത്. വിജിത, തുടരാം.
ദീപ്തി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് കലൂർ സ്റ്റേഡിയം ജി സി ഡി എയുടെ ഉടമസ്ഥതയിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഈ പറയുന്ന ജി സി ഡി എക്കും അതോടൊപ്പം തന്നെ സർക്കാരിനും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഹൈബി ഈഡൻ ഉന്നയിക്കുന്നത്. ഒരു കോൺഗ്രസ് ആക്ഷേപം അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിനപ്പുറത്തേക്ക്, ഈ ഒരു രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് കലൂർ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിന്റെ അടക്കമുള്ള എല്ലാ ഈ ഒരു കായിക കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്റ്റേഡിയം കൂടിയാണ്. അപ്പോൾ അതിലൊരു പൊതു താല്പര്യം എന്ന് പറയുന്നത് വികാരം, ജനങ്ങളുടെ വികാരം തന്നെയാണ് മാനിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ ഇത്തരം ഒരു ചോദ്യങ്ങളും ഒക്കെയായി വന്നിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി ഹൈബി ഈഡൻ പറയുന്നുണ്ട്. കാരണം ഈ ഒരു കായിക പ്രേമികൾ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഒരുപാടധികം സംശയങ്ങൾ ഉന്നയി ഉന്നയിക്കുന്നുണ്ട്. കാരണം ഒരുപാടധികം I S L അടക്കമുള്ള മത്സര കായിക കാര്യങ്ങളെല്ലാം നടക്കുന്ന അല്ലെങ്കിൽ കായിക പ്രേമികൾ ഒരുപാടധികം ആകർഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്, വിനോദങ്ങൾക്കടക്കം ഉപയോഗിക്കുന്ന, കായിക വിനോദങ്ങൾക്കടക്കം ഉപയോഗിക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രവർത്തനം, ഒരു പദ്ധതി അവിടെ നടക്കുന്ന സമയത്ത്, പ്രവൃത്തി അവിടെ നടക്കുന്ന സമയത്ത് എത്തരത്തിലുള്ള ഒരു ഒരു ഷെയ്ഡി ഡീൽ തന്നെ അവിടെ നടന്നു എന്നുള്ളൊരു കാര്യമാണ് ഹൈബി ഈഡൻ ഉന്നയിക്കുന്നത്. കാരണം ഈ ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട്, ഈ സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ട് എഴുപത് കോടി മുടക്കി ഒരു പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് സ്പോൺസർ അടക്കം ഉന്നയിച്ചിരിക്കുന്നത്. അതും ഈ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഈ ഒരു സ്റ്റേഡിയം കൊണ്ടുപോകുന്നു എന്നുള്ളൊരു കാര്യമാണ് ഉന്നയിക്കുന്നത്.
ശരി
അപ്പോൾ എന്ത് തരത്തിലുള്ള കരാറാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും ഹൈബി ഈഡൻ എം പി വ്യക്തമാക്കണം എന്നുള്ള ഒരു കാര്യം കത്തിലൂടെയും പ്രതികരണത്തിലൂടെയും ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ്. ഇതിൽ G C D A chairman അടക്കമുള്ളവർ കൃത്യമായിട്ടുള്ള ഉത്തരം നൽകേണ്ടതുണ്ട്. കായിക മന്ത്രിക്കും സർക്കാരിനും കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ് അവർ എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഹൈബി ഈഡൻ പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ദീപ്തി.
ശരി വിജിത, കലൂർ സ്റ്റേഡിയത്തിലെ നവീകരണവുമായി ബന്ധപ്പെട്ട് ജി സി ഡി എക്ക് കത്ത് നൽകിയിരിക്കുകയാണ് ഹൈബി ഈഡൻ എം പി. നവീകരണ പദ്ധതിയുടെ നിലവിലെ സമയക്രമവും വ്യാപ്തിയും എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെന്നാണ് ഹൈബി ഈഡൻ എം പി പറഞ്ഞിരിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഷേഡി ഡീൽ നടന്നിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.